ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഉമ്മർ പുന്നയൂരാണ്. ഉമ്മർ ബ്ലോഗ്സിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
മത്തങ്ങ നമ്മളെല്ലാവരും പൊതുവെ കറികളിൽ ഉപയോഗിക്കുന്ന പോഷകസമൃദ്ധമായ ഒരു പച്ചക്കറിയാണ്. പലതരം ഇലക്കറികളിൽ ഗുണങ്ങളേറെയുണ്ട്. ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. അയൺ അടക്കമുള്ള ധാരാളം പോഷകങ്ങൾ അടങ്ങിയ ഇവ പൊതുവെ നാരുകളാൽ സമ്പുഷ്ടമാണ്. രക്തം വർദ്ധിക്കാനും നല്ല ശോധനക്കും ഗുണകരമാണ്. പൊതുവെ പറമ്പുകളിൽ കാണുന്ന പല ഇലകളും നമ്മൾ ഉപയോഗിക്കാറുണ്ടെങ്കിലും ഈ മത്തനില നമ്മൾ അവഗണിക്കാറാണ് പതിവ്. ആരോഗ്യത്തിനും ചർമ്മത്തിനും ഒരുപോലെ ഗുണകരമാണ് മത്തൻ്റെ ഇല. ഇതിൻ്റെ ഗുണങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും ഈ ഇലങ്ങൾ അവഗണിക്കില്ല. വീട്ടിൽ കൃഷി ചെയ്യുക തന്നെ ചെയ്യും. അത്രക്കധികം ആരോഗ്യ ഗുണങ്ങളുണ്ട് ഈ ഇലക്ക്. മത്തനില ആരോഗ്യകരമായ പോഷകങ്ങളാൽ സമ്പുഷ്ടമാണ്. ഇത് തോരനായിട്ടും പരിപ്പ് കറിയായിട്ടൊക്കെ കഴിക്കുന്നത് വളരെ ഗുണകരമാണ്. ശരീരത്തിന് ആവശ്യമായ പലതരം വൈറ്റമിനുകൾ അടങ്ങിയതാണ് മത്തനില. ഇതിൽ വൈറ്റമിൻ എ, സി എന്നിങ്ങനെ ശരീരത്തിന് അത്യാവശ്യമായ വൈറ്റമിനുകളുണ്ട്. വൈറ്റമിൻ എ ചർമ്മത്തിനും കണ്ണിനും ഏറെ അത്യാവശ്യമാണ്. ഇതുപോലെ തന്നെ വൈറ്റമിൻ സി ശരീരത്തിന് പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നു. ആൻറ്റി ഓക്സിഡൻറ്റ് ഗുണം നൽകുന്ന ഒന്നുകൂടിയാണ് വൈറ്റമിൻ സി. വൈറ്റമിൻ സി ശരീരത്തിന് പ്രതിരോധശേഷി നൽകുന്നു. കൂടാതെ ചർമ്മത്തിനും ചർമ്മത്തിലെ മുറിവുകൾ ഉണക്കുവാനും മുറിവുകളുടെ പാടുകൾ മാറ്റുവാനും സഹായിക്കുന്നു. ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിന് ഗുണകരമായ ആൻറ്റി ഓക്സിഡൻറ്റുകൾ, മാഗ്നീഷ്യം, ഫാറ്റി ആസിഡുകൾ എന്നിവയാൽ സമ്പുഷ്ടമാണ് മത്തനില. മോണോ സാച്ചുറേറ്റഡ് ഫാറ്റ് ആസിഡുകൾ ഇവ അടങ്ങിയിട്ടുള്ളതിനാൽ ഇവ മോശം കൊളസ്ട്രോളിനെ കുറക്കുകയും രക്തത്തിലെ നല്ല കൊളസ്ട്രോളിൻ്റെ സാന്നിധ്യം മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. മത്തനില പ്രമേഹ രോഗികൾ കഴിക്കുന്നത് വളരെ നല്ലതാണ്. അയൺ അടങ്ങിയിരിക്കുന്ന മത്തനില കഴിക്കുന്നതിലൂടെ ഹിമോഗ്ലോബിൻ്റെ അളവ് വർദ്ധിക്കുന്നു. അയൺ ഗുളികൾക്ക് പകരം വെക്കാവുന്ന ഒന്നുകൂടിയാണ് മത്തനില. ഗർഭിണികൾക്ക് ഇത് കഴിക്കാവുന്നതാണ്. പ്രോട്ടീൻ സമ്പുഷ്ടമായതിനാൽ തന്നെ മസിലുകളുടെ ആരോഗ്യത്തിന് മികച്ചതാണ്. വളരുന്ന പ്രായത്തിലെ കുട്ടികൾക്ക് പ്രോട്ടീൻ വളരെ അത്യാവശ്യമാണ്. അമിതവണ്ണം കുറക്കുവാനും ഇത് സഹായിക്കുന്നു. ഇതിലെ നാരുകൾ ദഹനത്തെയും സഹായിക്കുന്നു. കാൽസ്യത്താൽ സമ്പുഷ്ടമായ മത്തനില പല്ലിൻ്റെയും എല്ലിൻ്റെയും ആരോഗ്യത്തിന് ഉത്തമമാണ്. ട്രിപ്റ്റോഫാൻ എന്ന ഘടകം നല്ല ഉറക്കത്തിന് സഹായിക്കുന്നു. ക്യാൻസർ പോലുള്ള രോഗങ്ങൾക്കെതിരെ പ്രതിരോധം തീർക്കുന്ന ഒന്നാണ് മത്തനില. സ്ത്രീകളിൽ ആർത്തവത്തോടനുബന്ധിച്ചുണ്ടാകുന്ന ഹോർമോൺ വ്യതിയാന പ്രശ്നങ്ങൾക്കും ഇത് നല്ലൊരു പരിഹാരമാണ്. വന്ധ്യത എന്ന പ്രതിസന്ധി കൊണ്ട് കഷ്ടപ്പെടുന്നവർ നിരവധിയാണ്. അവർക്ക് ആരോഗ്യ പ്രശ്നത്തേക്കാൾ കൂടുതൽ മാനസിക ബുദ്ധിമുട്ടുകളാണ് ഉണ്ടാവുക. ആ അവസ്ഥക്ക് പരിഹാരം കാണുന്നതിന് നമുക്ക് മത്തൻ്റെ ഇല ശീലമാക്കാവുന്നതാണ്. ഇത് ആരോഗ്യത്തിന് വളരെയധികം സഹായിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ വന്ധ്യത എന്ന പ്രശ്നത്തെ ഇല്ലാതാക്കുവാനും സഹായിക്കുന്നു. രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുവാനും ശരീരത്തിന് പല സമയങ്ങളിലുണ്ടാവുന്ന വീക്ക്നെസ്സിന് പരിഹാരം കാണുന്നതിനും മികച്ചതാണ് മത്തൻ്റെ ഇല. കൊളസ്ട്രോൾ വർദ്ധിക്കുന്നത് നമ്മുടെ ജീവിതശൈലിയുടെ ഭാഗം തന്നെയാണ്. എന്നാൽ അതിനെ പ്രതിരോധിക്കുവാൻ മത്തന്റെ ഇല കറി വെച്ച് സ്ഥിരമായി കഴിക്കുകയാണെങ്കിൽ കൊളസ്ട്രോൾ കുറയുകയും ആരോഗ്യം വർദ്ധിക്കുവാൻ സഹായിക്കുകയും ചെയ്യും. രക്തസമ്മർദ്ദം വർദ്ധിക്കുന്നത് ഒരു പരിധിവരെ നമ്മുടെ ഭക്ഷണരീതിയും മറ്റും തന്നെയാണ്. അതിനെ പ്രതിരോധിക്കുന്നതിന് ഏറ്റവും അധികം സഹായിക്കുന്ന ഒന്നാണ് മത്തന്റെ ഇല. ഇത് കഴിക്കുന്നതിലൂടെ രക്തസമ്മർദ്ദം കൂടുതലുള്ളവർക്ക് രക്തസമ്മർദ്ദം കുറയുവാൻ സാധ്യത വളരെ കൂടുതലാണ്. ക്യാൻസർ രോഗികൾ മത്തന്റെ എല്ലാ ദിവസവും കറി വെച്ചോ മറ്റോ കഴിക്കുകയാണെങ്കിൽ ക്യാൻസർ കോശങ്ങൾ പടരാനുള്ള സാധ്യത വളരെയധികം കുറയുമെന്നാണ് പറയപ്പെടുന്നത്. മത്തന്റെ ഇലയിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻറ്റ് അടങ്ങിയിട്ടുള്ളത് കൊണ്ട് ഇത് പല വിധത്തിലുള്ള രോഗങ്ങൾക്കും പരിഹാരം കാണുന്നതിന് സഹായകമാകുന്നു. സുഹൃത്തുക്കളെ, വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും അതേപോലെ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമുക്ക് കഴിക്കാൻ പറ്റുന്ന പലതരം ഇലകളിൽ വ്യത്യസ്തമായ പലതരം ഗുണങ്ങളുണ്ട്. അതിലൊട്ടും മോശമല്ലാത്ത ഒരിലയാണ് മത്തന്റെ ഇല. അതിനെ ഇനിയെങ്കിലും നമ്മൾ അവഗണിക്കാതിരിക്കുക. ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസമെങ്കിലും കറി വെച്ചോ തോരൻ വെച്ചോ കഴിക്കാൻ ശ്രമിക്കണം. നമ്മുടെ ശരീരത്തിന് ആവശ്യമായ പലതരം വൈറ്റമിനുകൾ അടങ്ങിയതാണ് മത്തനിലകൾ. അല്പമൊന്ന് മനസ്സ് വെച്ചാൽ നമുക്ക് നമ്മുടെ വീട്ടുവളപ്പിൽ തന്നെ മത്തൻ കൃഷി ചെയ്ത് മത്തങ്ങയും മത്തന്റെ ഇലയും കഴിക്കാവുന്നതാണ്. മത്തൻ കൃഷി ഏത് സീസണിലും ചെയ്യാൻ പറ്റുന്ന ഒരു വിളയാണ്. മത്തൻ കൃഷിയെക്കുറിച്ച് അടുത്ത വീഡിയോയിൽ പരിചയപ്പെടുത്താം. ജീവിതശൈലി രോഗങ്ങൾ വർദ്ധിച്ചു വരുന്ന ഈ കാലഘട്ടത്തിൽ സ്വയം പച്ചക്കറി കൃഷി ചെയ്യുക എന്ന് പറഞ്ഞാൽ അതിന് വളരെയധികം പ്രസക്തി കൂടി വരികയാണ്. ഇനി അങ്ങോട്ട് 4-5 മാസം എല്ലാത്തരം പച്ചക്കറികളും കൃഷി ചെയ്യാവുന്ന ഒരു സീസൺ ടൈമാണ്. ഈ സീസൺ ടൈം നിങ്ങളുടെ കഴിവിനനുസരിച്ച് നിങ്ങളെല്ലാവരും ഉപയോഗപ്പെടുത്തണമെന്നാണ് എന്റെ അഭ്യർത്ഥന. Thank you for watching video. എല്ലാവർക്കും നന്മകൾ നേരുന്നു.